ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Kerala journalist യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം Muvattupuzha യിൽ കിഴക്കൻ മേഖലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. KJU സംസ്ഥാന സെക്രട്ടറി ജോഷി അറക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഈ മാസം 16-ന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് Muvattupuzha യിൽ കിഴക്കൻ മേഖലാ പ്രവർത്തക കൺവെൻഷൻ നടന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം Muvattupuzha BTH ഹാളിൽ നടന്ന കിഴക്കൻ മേഖലാ പ്രവർത്തക കൺവെൻഷൻ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അംഗീകൃത യൂണിയനായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനവും ജില്ലാ സമ്മേളനവും എല്ലാം നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ഒരു ഐതിഹാസികമായ ഒരു സമരം സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുകയാണ്. ഏതാണ്ട് 2015-ൽ നമ്മൾ നിയമസഭാ മാർച്ച് നടത്തി. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നു. അന്ന് UDF സർക്കാർ, എനിക്ക് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സമയത്താണ്. അതിനുശേഷം 2024-ൽ LDF ഭരിക്കുന്ന, മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നിയമസഭയിലേക്കാണ്, സെക്രട്ടേറിയറ്റിലേക്കാണ് മാറ്റുന്നത്. ഈ സംസ്ഥാനത്ത് പല രാഷ്ട്രീയ സംവിധാനങ്ങളിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ഒട്ടേറെ മാധ്യമപ്രവർത്തകരുണ്ട്. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ്. ഞാൻ CITUവിന്റെ കോതമംഗലം ഏരിയ സെക്രട്ടറി, അതുപോലെ ദേശാഭിമാനി ലേഖകനാണ്. അപ്പോൾ പല ദേശാഭിമാനി ലേഖകന്മാരും ചോദിച്ചു, ഇത് സർക്കാരിനെതിരെയുള്ള, അല്ലെങ്കിൽ LDF സർക്കാരിനെതിരെയുള്ള, അല്ലെങ്കിൽ CPMനെതിരെയുള്ള സമരമല്ലേ എന്നൊരാശങ്ക. നമ്മൾ ഒരു സർക്കാരിനെയും മറിച്ചിടാനോ അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കാനല്ല, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സമര പോരാട്ടമാണ്.
യോഗത്തിൽ NC Vijayakumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് MA Shaji, സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് മണ്ണത്തൂർ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ, കോതമംഗലം മേഖലാ പ്രസിഡന്റ് PA Soman, Piravam മേഖലാ പ്രസിഡന്റ് ജോമോൻ Piravam, Muvattupuzha മേഖലാ പ്രസിഡന്റ് KS Santhosh Kumar, Kolenchery മേഖലാ പ്രസിഡന്റ് ബാബു P Gopalan, മുൻ കോതമംഗലം താലൂക്ക് പ്രസിഡന്റ് സീതി മുഹമ്മദ്, മുൻ Muvattupuzha താലൂക്ക് പ്രസിഡന്റ് അബ്ബാസ് ഇടപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.